എല്ലാവർക്കും നമസ്കാരം. ഇന്ന് NARAYANEEYAM dhasakam 7 അഞ്ചാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ യസ്മിന്നാമ ചതുർഭുജാ ഹരിമണിശ്യാമാവദാദത്വിഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്ദിമാനാലയാ ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദാ ദിവ്യം ദി ദിവ്യാ ജനാസ്തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. യസ്മിൻ നാമ ചതുർഭുജ, ആ വൈകുണ്ഠലോകത്തിൽ നാല് കൈകളോടെയും, ഹരിമണി ശ്യാമാവതാദത്തിഷു, ഇന്ദ്രനീലം പോലെ ശ്യാമവും പവിത്രവുമായ ശരീരമുള്ളവരായി, നാനാഭൂഷണ രത്ന ദീപിത ദിശോ, പലതരം ഭൂഷണങ്ങൾ അണിഞ്ഞ്, അതായത് ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് രത്നപ്രകാശം പരത്തുന്ന, രാജദ്യുമാനാലയ, മിന്നിത്തിളങ്ങുന്ന വിമാനങ്ങളിൽ പാർക്കുന്ന, ഭക്തിപ്രാപ്ത തഥാവിധോന്നത പദ, ഭക്തി കൊണ്ട് ആ വിധം ഉയർന്ന നിലയിൽ എത്തിച്ചേർന്നിട്ടുള്ള, ദിവ്യന്തി ദിവ്യാജന, വിളയാടുന്നത് ദിവ്യജനങ്ങളാണ്. തത്തേ ധാമ, അങ്ങയുടെ ആ ലോകം, നിരസ്ത സർവശമലം, സർവപാപങ്ങളെയും ശമിപ്പിക്കുന്നതാണ്. വൈകുണ്ഠരൂപം, അങ്ങയുടെ ആ വൈകുണ്ഠസ്വരൂപം, ജയേത്, വിജയിക്കട്ടെ. ഇനി ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? ആ വൈകുണ്ഠലോകത്തിൽ ചതുർഭുജരും ഇന്ദ്രനീലം പോലെ ശ്യാമവും പവിത്രവുമായ ശരീരഭംഗിയുള്ളവരും വിവിധ തരത്തിലുള്ള ആഭരണങ്ങളിലെ രത്നങ്ങളാൽ പ്രകാശിപ്പിക്കപ്പെട്ട ദിക്കുകളോടെ കാന്തിമത്തായ വിമാനങ്ങളിൽ ഇരിപ്പുറപ്പിച്ചവരും ഭക്തിയാൽ സംസിദ്ധമായ ആ വിധം ഉള്ള ഉന്നത സ്ഥാനത്തോടു കൂടിയവരുമായ ദിവ്യപുരുഷന്മാർ സ്ഥിതി ചെയ്യുന്നു.
എല്ലാ പാപങ്ങളെയും ശമിപ്പിക്കുന്നതും വൈകുണ്ഠ സ്വരൂപവുമായ അങ്ങയുടെ ആ ഉന്നത സ്ഥാനം സർവോപരി വിജയിക്കട്ടെ. ഇവിടെ ഭഗവാൻ വിജയിക്കട്ടെ എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ ഭഗവാൻ തെളിഞ്ഞു വിളങ്ങട്ടെ എന്നാണ് ഭട്ടേരിപ്പാട് പറയണേ. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ വൈകുണ്ഠത്തിനെ കുറിച്ച് വർണ്ണിച്ചു. അവിടെ ഉള്ളവർക്കെല്ലാം ശംഖചക്രഗദാപത്മങ്ങളും നാല് കൈകളും നീലനിറവും ഉണ്ടായിരുന്നു ഭഗവാനെ പോലെ എന്നാ പറയണേ. അതായത് വിഷ്ണു ലോകം പ്രാപിച്ചവർ വിഷ്ണു സാരൂപ്യം പ്രാപിക്കുന്നു. വൈകുണ്ഠവാസികളെല്ലാം നാല് സിദ്ധികളുള്ളവരായിരിക്കും. അതായത് സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം. സാലോക്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലോകത്ത്, വൈകുണ്ഠ ലോകത്ത് അങ്ങോട്ട് എത്തിച്ചേരുക. അവിടെ എത്തിക്കഴിഞ്ഞാലോ ഭഗവാന്റെ സമീപത്ത് പോയി അങ്ങനെ നിൽക്കാം നമുക്ക്. അതാണ് സാമീപ്യം. അപ്പോൾ നമ്മൾക്ക് ഭഗവാനെ പോലെ തന്നെ ആവണം എന്ന ഒരു പ്രവണത ഉണ്ടാകും. അതാണ് സാരൂപ്യം. അവസാനം ഭഗവാനിലങ്ങോട്ട് ലയിക്കും. അതാണ് സായുജ്യം. ഇവിടെ ഭഗവാനെ പോലെ നാലു തൃക്കൈകളോടെ നീലനിറത്തോടെ ഇവരതിലൂടെ വിരാജിക്കുന്നു എന്ന് പറയുമ്പോൾ ആദ്യത്തെ മൂന്ന് സിദ്ധികളും അവർക്ക് കൈവന്നു. ഇനി അവസാനം ഭഗവാനിലേക്ക് അങ്ങോട്ട് ലയിക്കുക മാത്രമേ വേണ്ടൂ എന്ന് നാം മനസ്സിലാക്കണം. ഇനി ഈ വൈകുണ്ഠ ലോകത്ത് ഭഗവാൻ മാത്രമല്ല, അവിടെ ലക്ഷ്മി ദേവിയും ഉണ്ട്. അതിനെക്കുറിച്ചാണ് അടുത്ത ശ്ലോകം പറയുന്നത്. ഹരേ കൃഷ്ണ.